ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. വട്ടപൂജ്യത്തിൽ നിന്നും ഈ നക്ഷത്ര ജാതകർ കുതിച്ചുയരും. ആദിത്യൻ കർക്കിടകം രാശിയിൽ പൂയം ഞാറ്റുവേലയിലാണ്. ചന്ദ്രൻ കറുത്ത പക്ഷത്തിൽ. ജൂലൈ 24 അഥവാ കർക്കിടകം 8 വ്യാഴാഴ്ചയാണ് കർക്കിടക വാവ്. പിറ്റേന്ന് ശുക്ലപ്രഥമ മുതൽ വർഷഋതുവും ശ്രാവണ മാസവും ആരംഭിക്കുന്നു. ചന്ദ്രൻ ഇടവത്തിൽ തുടരുകയാണ്. ജൂലൈ 10-ന് രാവിലെ മിഥുനം രാശിയിൽ പ്രവേശിക്കും. ചൊവ്വ ചിങ്ങം രാശിയിലുണ്ട്. ബുധൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. ജൂലൈ 24-ന് ബുധന്റെ വക്രമൗഢ്യം തുടങ്ങുന്നതാണ്. വ്യാഴം മിഥുനം രാശിയിലും ശനി മീനം രാശിയിലും തുടരുന്നു. രാഹുവും കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലുമാണ്. രാഹു ജൂലൈ 20-ന് പൂരുരുട്ടാതി മൂന്നാം പാദത്തിൽ നിന്നും രണ്ടാം പാദത്തിൽ പിൻഗതിയായി നീങ്ങുന്നതാണ്. സ്വാഭാവികമായും കേതു ഉത്രം ഒന്നാം പാദത്തിൽ നിന്നും പൂരം നാലാം പാദത്തിലേക്ക് മാറുകയും ചെയ്യും. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളിൽ ജനിച്ച ആളുകളുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്ര ജാതകരാണ്. അമിത സമ്മർദ്ദം കൂടാതെ തന്നെ ചുമതലകൾ നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. കൃത്യമായ കണക്ക് കൂട്ടലുകൾക്കൊപ്പം കർമ്മരംഗത്തെ മുൻ പരിചയവും നിങ്ങളെ തുണയ്ക്കുന്നതാണ്. സഹജമായ കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള നിലപാട് അനുമോദിക്കപ്പെടും. ചന്ദ്രശുക്രയോഗത്താൽ നല്ല വാക്കുകൾ പറയുവാൻ കഴിയുന്നതാണ്. തൊഴിലിടത്തും പുറത്തും നല്ല രീതിയിൽ സഹകരണം ലഭിക്കുന്ന വാരമാണ്. ചിലരുടെ തെറ്റിദ്ധാരണകൾ നീങ്ങുന്നതായിരിക്കും. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ നവസംരംഭങ്ങൾക്ക് മുതിരാതിരിക്കുന്നതാണ് ഉത്തമം. ഗാർഹികമായ കാര്യങ്ങളിൽ വളരെയധികം കരുതൽ പുലർത്തുന്നതും ഗുണകരമാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. ചില ഗ്രഹപ്പിഴകൾ ഒഴിഞ്ഞു തുടങ്ങുന്ന കാലമാണ്. വാക്കുകളിൽ നീതിയും ന്യായവും നിറയും. കൃത്യമായ ഇടപാടുകളും ഇടപെടലുകളും സമൂഹത്തിൽ ബഹുമാന്യത ഉയരുവാൻ കാരണമാകുന്നതാണ്. സൽക്കാര്യങ്ങളിൽ ഒരു രീതിയിലുമുള്ള തടസ്സങ്ങൾ ഉണ്ടാകുന്ന വാരമല്ല. ആദരണീയരെ സന്ദർശിക്കുവാൻ കഴിയുന്നതാണ്. ബിസിനസ്സിൽ ധനവരവ് തൃപ്തി സമ്മാനിക്കും. ബന്ധങ്ങളുടെ ദാർഢ്യം നിലനിർത്തുവാൻ കഴിയുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് ആഹ്ലാദിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്ന ആഴ്ചയല്ല. മക്കളുടെ കാര്യത്തിൽ ചില ഉത്കണ്ഠകൾ ഉയരുവാൻ ഇടയുണ്ട്. വികാരക്ഷോഭം നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. ജന്മനാട്ടിൽ പോകുവാനുള്ള യാത്രയ്ക്കുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും തുടരുന്നതാണ്.
അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. വാരാദ്യം ജന്മനക്ഷത്രം ആകയാൽ ആശംസകളും പാരിതോഷികങ്ങളും ഭോജന സുഖവും ഉണ്ടാകും. സുഹൃത്തുക്കളെ സന്ദർശിക്കുവാൻ കഴിയുന്നതാണ്. ഔദ്യോഗികമായി ശരാശരി നേട്ടങ്ങൾ ഈ ആഴ്ച വന്നു ചേരും. സന്ദർഭോചിതമായ നടപടികൾക്ക് സ്വീകാര്യത ഉയർത്തുന്നതാണ്. ശത്രുക്കളെയെല്ലാം അകറ്റുവാൻ കഴിയും. സാമ്പത്തികമായ കാര്യങ്ങളിൽ യാതൊരു രീതിയിലും മോശമാകുന്ന ആഴ്ചയല്ല. തൊഴിലിൽ വളരെയധികം വളർച്ചയുടെ കാലഘട്ടത്തിന് തുടക്കമാണ്. ജോലിയില്ലാതെ അലഞ്ഞിരുന്ന ആളുകൾക്ക് ചെറിയ വരുമാന മാർഗമെങ്കിലും തുറന്നു കിട്ടും. കുടുംബത്തിന്റെ പിന്തുണ വളരെ വലുതായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. ഉദ്യോഗസ്ഥർക്ക് സംതൃപ്തിയുള്ള വാരമാണ്. സഹോദരാനുകൂല്യം ഉണ്ടാകും. കാര്യനിർവഹണത്തിൽ സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കുന്നതാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് ഗ്രഹാനുകൂല്യം ഇല്ലെന്ന കാര്യം നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാകണം. മനസ്സിൽ അകാരണമായ വിഷാദം തലപൊക്കുന്നതാണ്. ബിസിനസ്സിനായി കടം വാങ്ങരുത്, വളരെയധികം ദോഷമുണ്ടാക്കും. കുടുംബകാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുവാൻ കഴിയും. അനുഷ്ഠാനങ്ങൾ വിധി വണ്ണം നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. അവ മൂലം ആത്മസംതൃപ്തി ഭവിക്കും. പുതിയ തലമുറയുടെ പ്രവർത്തനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുവാൻ തീരുമാനിച്ചേക്കുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. ശത്രുക്കളുടെ ഉപദ്രവമുണ്ടാകും. കാര്യങ്ങൾ എത്ര ശ്രമിച്ചാലും വേഗതയിലെത്തില്ല. ചില ആളുകളുടെ നിർലോഭമായ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ പിന്നീടത് വേണ്ടില്ലെന്ന് തോന്നുവാനിടയുള്ളതിനാൽ കരുതലോടെ വേണം എല്ലാ കാര്യങ്ങളും കൈക്കൊള്ളേണ്ടത്. മകന്റെ വിദ്യാഭ്യാസ കാര്യത്തിൽ ആശാവഹമായ മാറ്റം പ്രതീക്ഷിക്കാം. ഏജൻസി ഏർപ്പാടിൽ ലാഭം കുറയുകയില്ല. ഉദ്യോഗസ്ഥർക്ക് അധിക ഭാരം വരുവാൻ ഇടയുള്ള വാരമാണ്. പ്രണയവിവാഹത്തിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകും. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് കരുതിയതിലും കൂടുതൽ ചിലവ് ഉണ്ടാകുന്നതാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. കാര്യങ്ങൾ കുറച്ചൊക്കെ അനുകൂലമാകുന്ന വാരമാണ്. മുൻകരുതലുകൾ ഫലം കണ്ടു തുടങ്ങും. ഉദ്യോഗസ്ഥർക്ക് അധികാരികളുടെ നല്ല പുസ്തകത്തിൽ ഇടം പിടിക്കുവാൻ കഴിയും. ഭാവി കാര്യങ്ങളിൽ ഇപ്പോൾ ചർച്ച അപ്രസക്തമാണ്. സ്ഥിതിഗതികൾ ക്രമേണ അനുകൂലമായേക്കാം എന്നതാണ് സാധ്യത. ബിസിനസ്സിലെ തന്ത്രങ്ങൾ വിപണിയിൽ ചെറു ചലനങ്ങൾ സമ്മാനിക്കും. അക്കാര്യത്തിൽ ഇനിയും ശ്രദ്ധ വേണ്ടതാണ്. ചികിത്സാ മാറ്റം ജീവിതശൈലി രോഗങ്ങൾക്ക് കുറച്ചൊക്കെ ആശ്വാസം സമ്മാനിക്കുന്നതാണ്. വീട് മാറ്റത്തിന് അല്പം കൂടി കാത്തിരിക്കേണ്ടതാണ്.
അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുരോഗമന ചിന്തകളുണ്ടാകും. എന്നാൽ പാരമ്പര്യത്തെ തീരെ തള്ളിപ്പറയുവാനും കഴിഞ്ഞേക്കില്ല. ഭൗതികമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ ആഴ്ച പ്രതീക്ഷിക്കാം. ആത്മീയമായ സാധനങ്ങൾക്കും നേരം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. ജോലിയിൽ സമാധാനം പുലരുന്നതായിരിക്കും. ക്രയവിക്രയങ്ങളിൽ നിയമസാധുത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആഡംബര കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കേണ്ടി വരും. സാഹിത്യം, കല മുതലായവയിൽ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയുന്നതാണ്. ഉദ്യോഗസ്ഥർ ഫയലുകൾ നന്നായി പഠിച്ച് അഭിപ്രായം പറയുന്നതിനാൽ മേലധികാരികൾക്ക് വളരെയധികം നിങ്ങളിൽ സ്വീകാര്യതയുണ്ടാകുന്നതാണ്. അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. പ്രിയ ജനങ്ങളുടെ ഒത്തുചേരൽ വളരെയധികം സന്തോഷം സമ്മാനിക്കും. പുതിയ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുവാൻ കഴിയുന്നതാണ്. കിട്ടുവാനുള്ള ധനം കൈവരുന്നതാണ്. പഴയ കടബാധ്യത കുറയ്ക്കുവാൻ കഴിയും. വസ്ത്രാഭരണാദികൾ വാങ്ങുവാൻ കഴിയുന്നതാണ്. വില കൂടിയ പാരിതോഷികങ്ങൾ ലഭിച്ചേക്കാം. സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുവാൻ കഴിയും നിങ്ങൾക്ക്. പ്രശ്നത്തിന് മുൻകൈ എടുത്ത് പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. നല്ല വാർത്തകൾ ശ്രവിക്കുവാനാകും. കുടുംബാംഗങ്ങൾക്കൊപ്പം ആത്മീയമായ യാത്രകൾ നടത്തുവാൻ കഴിയും. പ്രൈവറ്റ് സ്ഥാപനത്തിലെ ജോലിയിൽ ആശ്വാസം ഭവിക്കുന്നതാണ്. ഉന്നത വ്യക്തികളുടെ പരിചയം നേടുവാനും ഈ ആഴ്ച സാധിക്കുന്നതാണ്. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ജന്മരാശിയിലെ ആദിത്യ ബുധ സഞ്ചാരം തടസ്സങ്ങൾ സമ്മാനിക്കും. തൊഴിലിടത്തിൽ സമാധാനം കുറയുന്നതാണ്. ഭാരിച്ച ചുമതലകൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടതായി വന്നേക്കാം. ഇഷ്ടപ്പെട്ട ആളുകളുടെ പിന്തുണ വന്നു ചേരും. ഭോഗസുഖമുണ്ടാകും. പ്രണയം അഭംഗുരമായി തുടരുന്നതാണ്. വായ്പ കുടിശ്ശിക വരുത്താതെ അടയ്ക്കുവാൻ കഴിയും. കുടുംബാംഗങ്ങളിൽ ചിലരുമായുള്ള പിണക്കം തുടരപ്പെടുന്നതാണ്. കലാപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഉറപ്പായും വിജയമുണ്ടാകും. കൗതുക വസ്തുക്കൾ, ആഭരണങ്ങൾ ഇവ വാങ്ങുവാനിടയുണ്ട്. ബുധനും വ്യാഴവും പണച്ചെലവേറുന്നതാണ്. ശുഭ ആരംഭത്തിന് യാതൊരു രീതിയിലും ഉചിതമായ ദിവസങ്ങളല്ല ഈ ആഴ്ച നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. കർമ്മരംഗത്ത് ശോഭിക്കുവാൻ കഴിയും. കാര്യസൂത്രണവും കാര്യനിർവഹണവും ഒരുപോലെ തന്നെ ചെയ്യുവാൻ കഴിയുന്നതാണ്. പുതിയ ജോലി തേടുന്നവർക്ക് അല്പം ദൂരത്തായി അവസരങ്ങൾ ലഭിച്ചേക്കാം. നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുന്ന ആഴ്ചയാണ്. തന്മൂലം മനസ്സിന് വളരെയധികം സന്തോഷം ഉണ്ടാകും. ജീവകാരുണ്യത്തിന് നേരം കണ്ടെത്തുവാൻ കഴിയുന്നതാണ്. ഗവേഷണവുമായി ബന്ധപ്പെട്ട് യാത്രകൾ വേണ്ടി വന്നേക്കാം. ധനപരമായി ഉയർച്ച വന്നു ചേരും. ഊഹക്കച്ചവടം, ചിട്ടി ഇവയിലൂടെ ആദായം വന്നു ചേരും. വെള്ളി ശനി ദിവസങ്ങളിൽ അലച്ചിലുണ്ടാകുവാനും ദേഹക്ലേശം അനുഭവപ്പെടുവാനും ഇടയുണ്ട്.
അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. സാധാരണ കാര്യങ്ങൾ മുടക്കം കൂടാതെ നിർവഹിക്കുവാൻ കഴിയും. ചന്ദ്രഗ്രഹത്തിന്റെ സഞ്ചാരം ഞായർ മുതൽ വ്യാഴം വരെ അനുകൂല ഭാവങ്ങളിലായതിനാൽ തൊഴിലിടത്തിൽ വളരെയധികം സമാധാനം ഭവിക്കുന്നതാണ്. ധനപരമായ ക്ലേശങ്ങൾ ഉണ്ടാകില്ല. ചുമതലകളെല്ലാം കൃത്യമായി നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. നീതി നിഷേധിക്കപ്പെടുന്ന കാര്യങ്ങളിലൊന്നും വന്നു ചേരില്ല. സ്വന്തം ബിസിനസ് വരുന്ന ഉത്സവകാലത്ത് വിപുലീകരിക്കുവാൻ എങ്ങനെ എന്ന കാര്യത്തിൽ ആസൂത്രണമുണ്ടാകും. കുടുംബാംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാൻ കഴിയുന്നതാണ്. വാരാന്ത്യ ദിവസങ്ങളിൽ സ്വൈര്യം അല്പം കുറയുവാൻ ഇടയുണ്ട്. അടുത്തത് ഉത്രം നക്ഷത്രക്കാരാണ്. അധ്വാനം യാതൊരു രീതിയിലും പാഴാവില്ല. അവയുടെ മൂല്യം അറിയേണ്ടവർ അറിയുന്നതാണ്. സഹപ്രവർത്തകർക്ക് നിർദ്ദേശം നൽകുവാൻ കഴിയും. ചെറുകിട സംരംഭങ്ങളിൽ നിന്നും ആദായം ലഭിച്ചു തുടങ്ങുന്നതാണ്. കൂട്ടു ബിസിനസ്സിൽ ചേരുന്നത് കൂടുതൽ ആലോചനകൾ നടത്തിയ ശേഷം മതിയാകുന്നതാണ്. പുതിയ സാങ്കേതികവിദ്യ പഠിക്കുന്നതിൽ ആഹ്ലാദിക്കും. രോഗക്ലേശിതനായ പിതാവിന് ആശ്വാസം വരുന്ന കാലമാണ്. സഹോദരന്റെ ക്ലേശം മനസ്സിലാക്കി സാമ്പത്തിക സഹായം ചെയ്യുവാൻ കഴിയും. കുടുംബത്തോടൊപ്പം തീർത്ഥാടനത്തിനുള്ള യോഗവും വന്നു ചേരുന്നതാണ്. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. ഗൃഹാനുകൂല്യം വാരം മുഴുവൻ അനുഭവപ്പെടും. മുൻപ് പലവട്ടം ശ്രമിച്ച് പിൻവാങ്ങിയ കാര്യങ്ങളിൽ ഇപ്പോൾ ലഘുപ്രയത്നം കൊണ്ട് തന്നെ വിജയം കൈവരിക്കുവാൻ സാധിക്കും. തൊഴിൽപരമായി വളരെയധികം പുരോഗതി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഉന്നത അധികാരികളുടെ ഒത്താശ ലഭിക്കുന്നതാണ്. പ്രവൃത്തികളിൽ മിടുക്ക് തെളിയിക്കുവാൻ കഴിയും. വായ്പകളുടെ തിരിച്ചടവ് സുഗമമായി നടത്തുവാൻ കഴിയുന്നതാണ്. ആധ്യാത്മിക കാര്യങ്ങൾ തൃപ്തികരമായി നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയുന്നതിൽ ശ്രദ്ധ പുലർത്തും. സാമൂഹികമായ അംഗീകാരം നേടുന്നതാണ്. കലാപരമായ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും ചെയ്യും. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ കഴിയും. വ്യാപാരത്തിൽ സ്വതസിദ്ധമായ കഴിവുകൾ പ്രയോജനപ്പെടുത്തി വളരെയധികം മുന്നേറ്റമുണ്ടാക്കുവാൻ കഴിയുന്നതാണ്. ഉത്തരവാദിത്തങ്ങൾക്ക് നേരെ മുഖം തിരിഞ്ഞു നോൽക്കില്ല. സാമൂഹിക ഇടപെടലുകളും പ്രതികരണങ്ങളും ശത്രുക്കളെ സമ്മാനിക്കും. ഗുരുജനങ്ങളെ സന്ദർശിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വാഹനം, ഭൂമി ഇവയുടെ ക്രയവിക്രയം വിജയകരമായി സാധിക്കും. രോഗാവസ്ഥയിലുള്ള ബന്ധുവിനെ സന്ദർശിച്ച് ആശ്വസിപ്പിക്കുവാൻ കഴിയുന്നതാണ്. തൊഴിൽ മാറ്റത്തെക്കുറിച്ച് തൽക്കാലം നിങ്ങൾ ചിന്തിക്കേണ്ടതില്ല. വാരാദ്യ ദിവസങ്ങളിൽ ജാഗ്രത കൈവെടിയരുത്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. ജോലിക്കാര്യത്തിൽ കൂടുതൽ ശുഷ്കാന്തി ആവശ്യമാണ്. ഒന്നും നിസ്സാരമായി കാണരുത്. സഹപ്രവർത്തകരെ വിശ്വാസത്തിലെടുക്കേണ്ടതുണ്ട്.
വിശ്രമിക്കാൻ പോലും വേണ്ടത്ര സമയം കിട്ടണമെന്നില്ല. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ച മാറ്റങ്ങൾ വൈകാതെ വന്നെത്തുന്നതാണ്. ഗവേഷകർക്ക് ഉചിതമായ വേളയാണ്. ബൗദ്ധികമായ അന്വേഷണങ്ങൾ നല്ല വഴിക്ക് തന്നെ നീങ്ങും. ഭാഗ്യാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. ധനാഗമം സുഗമമായിരിക്കും. ശത്രുക്കൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയില്ല. എന്നാലും അമിതമായ ആത്മവിശ്വാസം ഉപേക്ഷിക്കണം. ഞായറും തിങ്കളും അഷ്ടമ രാശിയാകിയാൽ ശുഭാരംഭത്തിന് നന്നല്ല. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്. നിങ്ങളുടെ ചില വിശ്വാസങ്ങൾക്ക് ഉലച്ചിൽ തട്ടാം. ചിലരോട് തോന്നിയ ബഹുമാനം ഇല്ലാതെയാകുവാനിടയുണ്ട്. എന്നാലും ജീവിത സ്നേഹം വർദ്ധിക്കുക തന്നെ ചെയ്യും. കാര്യങ്ങളെ നേർവഴിയാക്കുവാൻ ബുദ്ധിമുട്ടിയാണെങ്കിലും വിജയിക്കുന്നതാണ്. കുടുംബത്തിന്റെ പിന്തുണ ഒന്നും പകരമാകില്ലെന്ന് ബോധ്യമാകും. തൊഴിലുപേക്ഷിച്ചാൽ ഉടനെ നല്ല ജോലി കിട്ടുവാൻ വളരെയധികം താമസമുണ്ട്. ക്ഷമയും അനിവാര്യമായ സന്ദർഭമാണ്. ഏജൻസി, ഫ്രാഞ്ചൈസി, കരാർ പണികൾ ഇവയിൽ നിന്നും ആദായം മോശമാവില്ല. വാരാദ്യത്തിലെ 2 ദിവസങ്ങൾ തുലാം രാശിക്കാർക്കും തുടർന്നുള്ള 2 ദിനങ്ങൾ വൃശ്ചിക രാശിക്കാർക്കും ശുഭദായകമല്ല. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. ദേഹസുഖവും മനസ്സുഖവും എല്ലാം സമ്മിശ്രമായിരിക്കും. അപര്യാപ്തതകളിൽ അന്തസംഘർഷം ഉടലെടുക്കും. സ്വസ്ഥാപനത്തിൽ നിന്നും കരുതിയതത്ര വരുമാനം വന്നെത്തണമെന്നില്ല. എങ്കിലും കാര്യങ്ങളെല്ലാം ഒരുവിധം ഭംഗിയായി നിർവഹണ സന്ധിയിൽ എത്തിക്കുവാൻ കഴിയുന്നതാണ്. അനിഴം നാളുകാരുടെ സഹജമായ കഴിവാണിത്. ഭാഗ്യാധിപനായ ചന്ദ്രന് പൂർണ്ണ ബലഹാനി വരികയാൽ ഉദ്യമനങ്ങൾ വിജയിക്കണമെന്നില്ല. കപ്പിനും ചുണ്ടിനും ഇടയിൽ എന്ന വിധം ചില തോൽവികളും പിണയാം. കുടുംബത്തിൽ മനസമാധാനം പുലരുന്നതാണ്. ലഘുയാത്രകളാൽ കാര്യസാധ്യം വന്നു ചേരും. ബുധൻ വ്യാഴം ദിവസങ്ങൾക്ക് മാറ്റക്കുറവായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏകാഗ്രത കുറയുന്നതാണ്. തൊഴിൽ തേടുന്ന ആളുകൾക്ക് ആലസ്യമുണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പൊതുവെ ചിന്താപരത ഏറുന്ന കാലമാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ ചുമതലകൾ വർദ്ധിക്കുന്നതാണ്. എന്നാൽ വേതനം വർദ്ധിക്കുവാൻ സാധ്യതയില്ല. സന്താനങ്ങളെ കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായ ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഉത്സവകാലത്തെ വ്യാപാരം അഭിവൃദ്ധിപ്പെടുത്തുവാൻ കൂടിയാലോചനകൾ ഉണ്ടാകുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷകരമായ കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. ബന്ധുക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മുൻകൈ എടുക്കുവാൻ സാധിക്കും. ആഴ്ച മധ്യത്തിൽ അലച്ചിൽ വർദ്ധിക്കുന്നതാണ്.
അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ മാറ്റിവെക്കേണ്ട സാഹചര്യം ഉദയം ചെയ്യാം. മേലധികാരികൾ മനഃപൂർവ്വം ക്ലേശിപ്പിക്കുകയാണെന്ന് തോന്നുവാൻ ഇടയുണ്ട്. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ ഈ ആഴ്ച അനുകൂലമല്ല. സ്ഥലം മാറ്റ ഉത്തരവ് ലഭിക്കുവാൻ കാലതാമസം ഉണ്ടാകും. ധനവരവും ചെലവും പൊരുത്തപ്പെടുകയില്ല. ഗൃഹസൗഖ്യം സമ്മിശ്രമായിരിക്കും. തലമുറകൾ തമ്മിലുള്ള വിടവ് എന്ന ചൊല്ലിന്റെ പൊരുൾ സ്വയം അനുഭവിക്കും. കടം വാങ്ങാതിരിക്കുവാൻ കഴിവതും ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളി ശനി ദിവസങ്ങൾക്ക് വളരെയധികം ഗുണം കുറയുന്നതാണ്. ആരോഗ്യ പരിപാലനത്തിൽ ജാഗ്രത പുലർത്തുന്നതും ഗുണകരമാകും. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. ഔദ്യോഗികമായ തിരക്കുകൾ വർദ്ധിക്കുന്ന കാലമാണ്. ലഘുയാത്രകൾ, ജോലി അധിക സമയം നീളുക എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ നിന്നും നിങ്ങൾ കരുതിയത്ര ആദായം വന്നു ചേരണമെന്നില്ല. കുടുംബത്തിന്റെ പിന്തുണ വലിയ ആശ്വാസം സമ്മാനിക്കും. സർക്കാരുമായി ബന്ധപ്പെട്ട് നേടേണ്ട കാര്യങ്ങളിൽ തടസ്സങ്ങൾ വന്നു ചേരുന്നതാണ്. ആവർത്തിത ശ്രമം വേണ്ടി വന്നേക്കാം. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ കുറയരുത്. പുണ്യകർമ്മങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും നേരം കണ്ടെത്തുവാൻ കഴിയും. പിതൃസ്മരണകളിൽ ഗതകാലം നിറയുന്നതാണ്. വാരാന്ത്യ ദിവസങ്ങൾക്ക് ഗുണദായകത്വം കുറയുന്നതായിരിക്കും. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. തൊഴിൽ രംഗം വിപരീത കാലാവസ്ഥ കാരണം മ്ലാനമാകുവാൻ ഇടയുണ്ട്. പ്രതീക്ഷിച്ച വരുമാനം ഉണ്ടാകാത്തത് പല സ്വപ്നങ്ങളെയും ബാധിക്കാം. കടം വാങ്ങാനുള്ള പ്രേരണ വന്നു ചേരും. ഉദ്യോഗസ്ഥരുടെ അധിക ജോലിഭാരം ദേഹക്ലേശത്തിന് കാരണമാകും. സ്വകാര്യ സ്ഥാപനത്തിൽ നീതി നിഷേധിക്കപ്പെടാം. ബന്ധുക്കളുടെ കാര്യത്തിൽ ഇടപെടുന്നതിൽ ഏറ്റവും കരുതൽ വേണ്ട സമയമാണ്. തീർത്ഥാടനത്തിനായി മറ്റൊരു സന്ദർഭം തിരഞ്ഞെടുക്കേണ്ടി വരും. ഏജൻസി കമ്മീഷൻ വ്യാപാരം, ലോട്ടറി എന്നിവയിലൂടെ ധനാഗമം പ്രതീക്ഷിക്കാം. വായ്പയുടെ തിരിച്ചടവുകൾ യാതൊരു രീതിയിലും തടസ്സപ്പെടുന്ന വാരമല്ല. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. കാര്യപ്രാപ്തിക്ക് കുറുക്കുവഴികളെ ആശ്രയിക്കേണ്ടി വരും. പാരമ്പര്യമായി ചെയ്തു പോന്നിരുന്ന തൊഴിലിനോട് താല്പര്യം കുറയുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് സഹപ്രവർത്തകരുടെ പിന്തുണ നാമമാത്രമായിരിക്കും. വാദപ്രതിവാദങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ഉത്തമം. സാമ്പത്തികം മോശമാകുമെന്ന് പറയാനാവില്ല. പുതിയ ധനാഗമ മാർഗങ്ങൾ സദാ ചിന്തയിലുണ്ടാകും. കാര്യാലോചനകളിൽ സക്രിയ സാന്നിധ്യമുണ്ടാകുന്നതാണ്. വിവാഹാലോചനകളിൽ നീങ്ങുന്ന കാര്യത്തിൽ അതൃപ്തി തോന്നുന്നതാണ്. വീട്ടുകാര്യങ്ങളിൽ ശുഷ്കാന്തിയുണ്ടാകും. ദാമ്പത്യ ജീവിതം വളരെയധികം ശോഭനമായിരിക്കുന്നതാണ്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. ബിസിനസ് സംബന്ധിച്ച യാത്രകൾ അനിവാര്യമാവും. കർമ്മരംഗത്ത് ഉന്മേഷം ഭവിക്കുന്ന കാലമാണ്. കാലത്തിന്റെ മാറ്റം തിരിച്ചറിയുവാൻ കഴിയും. ജീവിതശൈലി കൂടുതൽ പരിഷ്കൃതമാകുന്നതാണ്. സുഖഭോഗങ്ങളാൽ താല്പര്യം വളരെയധികം വർദ്ധിക്കും. മാതൃസ്വത്തിന്മേൽ തർക്കം അനുകൂലമായേക്കും. സാങ്കേതിക മേഖലയിൽ ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഗൃഹാന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
നിക്ഷേപ കാര്യങ്ങൾ വിദഗ്ധരുടെ അഭിപ്രായം അനുസരിച്ച് ചെയ്യുന്നതാണ് ഉചിതം. എതിർപ്പുകളെ കണ്ടില്ലെന്ന് നടിക്കും. വാരാദ്യത്തെക്കാൾ തുടർ ദിവസങ്ങൾക്ക് മെച്ചമേറുന്നതാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. ജനമധ്യത്തിൽ സ്വീകാര്യത വളരെയധികം ലഭിക്കുന്നതാണ്. ബഹുമാന്യരുടെ പരിഗണനയിൽ ഇടം പിടിക്കുവാൻ സാധിക്കും. ദൂരയാത്രകൾക്കൊരുങ്ങുന്ന ആളുകൾക്ക് അവസരം വന്നെത്തുന്നതാണ്. ധാർമ്മികമായ കർമ്മങ്ങൾക്ക് നേരം കണ്ടെത്തുവാൻ കഴിയും. വസ്തുതർക്കം വ്യവഹാരമാകുവാനുള്ള സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങളിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. പ്രമാണങ്ങളിലും കരാറുകളിലും ഒപ്പിടുമ്പോൾ ജാഗ്രത കൈവെടിയരുത്. ബന്ധുക്കളുടെ പ്രശ്നങ്ങളിൽ മധ്യസ്ഥം ഫലിച്ചേക്കില്ല. ഒന്നിലധികം കാര്യങ്ങളിൽ മുഴുകുന്നത് മാനസികമായ ക്ലേശം സമ്മാനിക്കും. ബുധൻ വ്യാഴം ദിവസങ്ങൾ ശുഭകാര്യങ്ങൾക്ക് വർജിതമാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. ആശയങ്ങളും ചിന്തകളും മനസ്സിൽ ധാരാളമുണ്ടാകും. അവയെ ആവിഷ്കരിക്കുവാനും പ്രവൃത്തി പഥത്തിലെത്തിക്കുവാനും വിഷമിക്കേണ്ടി വരും. അധികാരികളുടെ അനുകൂലത കൈവരുന്നതാണ്. പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. യാത്രകളാൽ നേട്ടം വന്നു ചേരും. സഹോദരന്റെ സ്ഥാപനത്തിൽ ഉയർന്ന പദവിയിൽ ജോലിക്ക് ചേരുവാൻ കഴിയും. ജീവകാരുണ്യത്തിന് നേരം കണ്ടെത്തും. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയുടെ നിർദ്ദേശം സ്വീകരിക്കുവാൻ കഴിയുന്നതാണ്. നിക്ഷേപങ്ങൾ പുതുക്കുവാൻ നേരമാകും. വിരുന്നുകളിൽ പങ്കെടുക്കും. സാമൂഹ്യ മധ്യത്തിൽ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതാണ്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്തമ വിശ്വാസങ്ങളിൽ ചിലത് അങ്ങനെയല്ലെന്നറിയുന്നത് മനോവ്യത സമ്മാനിക്കും. പുതിയ ഭാഷയോ സാങ്കേതിക വിദ്യയോ പഠിക്കുന്ന കോഴ്സുകളിൽ ചേരുവാൻ കഴിയുന്നതാണ്. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് പൂർണ്ണ സുഖപ്രാപ്തിക്ക് തുടർ ചികിത്സകൾ ആവശ്യമാണ്. സുഹൃത്തുക്കളുടെ എല്ലാ അഭിപ്രായങ്ങളും കണ്ണടച്ച് വിശ്വസിക്കരുത്. പണച്ചെലവ് കുറയ്ക്കുവാൻ കഴിയുന്നതാണ്. ഉപാജപങ്ങളെ മൗനം കൊണ്ട് പ്രതിരോധിക്കുവാൻ കഴിയും. സർവീസിൽ നിന്നും പിരിഞ്ഞ ആളുകൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടുവാൻ ആവർത്തിതമായ ശ്രമങ്ങൾ വേണ്ടി വരുന്നതാണ്. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങുവാൻ കഴിയുന്നതാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. കർമ്മ പുരോഗതി ഉണ്ടാകുന്ന വാരമാണ്. ആസൂത്രിത ശ്രമങ്ങൾ ഫലവത്താകും. പതിവിലും അധികം യാത്രകൾ വേണ്ടി വന്നേക്കാം. അവയിൽ തീർത്ഥാടനവും ഉൾപ്പെട്ടേക്കും. പകരക്കാരെ ബിസിനസ് ചുമതലകൾ ഏൽപ്പിക്കുന്നത് വളരെയധികം കരുതലോടെ വേണം. കുടുംബകാര്യങ്ങൾ വളരെയധികം തൃപ്തിയേകുന്നതാണ്. ശത്രുക്കൾ മിക്കവാറും നിശബ്ദരാകുന്ന വാരമാണ്. പിതാവിന്റെയോ നിങ്ങളുടെ ഗുരുവിന്റെയോ വാക്കുകൾ ആശങ്കകളെ അകറ്റുന്നതാണ്. വസ്തുക്കളുടെ പരിപാലനത്തിന് ചെലവാകുന്ന ധനം കൂടി വരുന്നതിനാൽ ആശങ്കയുണ്ടാകും. വാരാന്ത്യ ദിനങ്ങളിൽ നല്ല കാര്യങ്ങൾ കൈക്കൊള്ളരുത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.